ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
37 വർഷമായി തളർന്നു കിടക്കുന്ന മകനുമായി ആലുവ നെടുവന്നൂർ സ്വദേശി ഉദയന് ഇനി തെരുവിലിറങ്ങേണ്ട. സുമനസുകൾ സഹായഹസ്തങ്ങളുമായി എത്തിയതോടെ ജപ്തി ഭീഷണിയിലായിരുന്ന വീടിന്റെ കുടിശ്ശികയടച്ച് ബാങ്കിൽ നിന്ന് ആധാരം കൈപ്പറ്റി. ജപ്തി ഭീഷണിയിലായ വീട്ടിൽ നിന്ന് 37 വർഷമായി തളർന്നു കിടക്കുന്ന മകനെയും കൊണ്ട് എങ്ങോട്ടിന്നിറങ്ങണമെന്നറിയാത്ത ദുരവസ്ഥയിലായിരുന്നു കൂലിപ്പണിക്കാരനായ ഉദയനും ഭാര്യയും. നെടുവന്നൂർ തവിടപ്പിള്ളി കോളനിയിലെ 4 സെന്റ് സ്ഥലവും വീടും ജപ്തി ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചതോടെയാണ് കട്ടിലിൽ പോലും കിടക്കാൻ കഴിയാത്ത മകനെയും കൊണ്ട് തെരുവിലിറങ്ങേണ്ട ഗതികേടിലായത്. ജന്മനാ തന്നെ ഇരു കൈകളും കാലുകളും തളർന്ന് സംസാരശേഷിയില്ലാത്ത മകനുമായാണ് കഴിഞ്ഞ 37 വർഷമായി ആലുവ നെടുവന്നൂർ സ്വദേശിയായ ഉദയന്റെയും ഭാര്യ സുമതിയുടെയും ജീവിതം. കൂലിപ്പണിക്കാരനായ ഉദയന് 4 വർഷം മുമ്പ് പക്ഷാഘാതം വന്ന് കാലുകൾക്കും കൈകൾക്കും ചലനശേഷി നഷ്ടപ്പെട്ടു. ഉദയന്റെയും തളർന്നു കിടക്കുന്ന മകന്റെയും ദുരവസ്ഥ വാർത്തയായതോടെ വിദേശങ്ങളിൽ നിന്നടക്കം നിരവധി പേർ സഹായവുമായി എത്തി. 3,03,000 രൂപ കുടിശ്ശികയുണ്ടായതിനാൽ പകുതിയോളം പലിശ ചെങ്ങമനാട് സർവീസ് സഹകരണ ബാങ്ക് ഒഴിവാക്കി നൽകി. തന്റെ കുടുംബത്തിന്റെ അവസ്ഥ കണ്ടറിഞ്ഞ് സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ് ഉദയൻ.
എല്ലാ ജനങ്ങൾക്കും, ഞങ്ങളെ മനസ്സറിഞ്ഞ് സഹായിച്ച എല്ലാവർക്കും, ഞങ്ങളുടെ കൂപ്പുകൈ. എല്ലാവരും ഞങ്ങൾ സഹായിച്ചു. ഞങ്ങൾ ആധാരം എടുപ്പിച്ചു. ഞങ്ങൾ വീട്ടിലെത്തി. ഞാനും എന്റെ കുടുംബവും എന്റെ കിടക്കണ മോനും എല്ലാവരോടും നന്ദി.
ഞങ്ങൾ ആധാരം എടുപ്പിച്ചു. ഇത്തിരി പൈസകൾ ഞങ്ങൾക്ക് കിട്ടി. സാധനം കൊണ്ട് ഞങ്ങൾ ആധാരം എടുപ്പിച്ച് ഞങ്ങൾ രക്ഷപ്പെട്ടു. എല്ലാവർക്കും, എല്ലാ ചാനലുകൾ, പ്രക്ഷേപണം ചെയ്ത എല്ലാ ചാനലുകൾക്കും നന്ദി, നമസ്കാരം.
സഹകരണ ബാങ്ക് പ്രസിഡന്റ് അസീസ് MJ, secretary Jemy Kuriakose എന്നിവർ താൽപ്പര്യമെടുത്താണ് പലിശ ഇളവ് നൽകിയത്.